കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ചോദിച്ച ചോദ്യമുണ്ട്, ട്രാഫിക് നീണ്ട നിരയിൽ ഒന്നോ രണ്ടോ മണിക്കൂറാണ് ട്രാഫിക് കിടക്കുന്നത്, പിന്നെന്തിനാ ടോള് പിരിക്കുന്നത്? സർക്കാരിന്റെ ഒരു ഉത്തരവാദിത്വമല്ലേ? ടോള് പിരിക്കുകയും മണിക്കൂറുകൾ, രണ്ട് മണിക്കൂറാണ് നമുക്ക് കിടക്കേണ്ടി വരുന്നത്. കഴിഞ്ഞ ദിവസം നിലമ്പൂര് വന്നപ്പോൾ രണ്ട് മണിക്കൂറാണ് കിടന്നത്. അപ്പൊ ഇങ്ങനെയുള്ളൊരു സാഹചര്യം, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതിൽ പി എച്ച് ഡി ആണെന്ന് തോന്നുന്നു ഇപ്പോഴത്തെ സർക്കാർ. എങ്ങനെ ബുദ്ധിമുട്ടിക്കാം എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമായി മാറിയിരിക്കുന്നു. ഇവിടെ മലപ്പുറത്ത് രണ്ടാഴ്ച താമസിക്കുവാനുള്ള ഭാഗ്യം ഈ ഇലക്ഷൻ കാരണം ലഭിച്ചു. രണ്ടാഴ്ച ഈ നാടിനോടൊപ്പം, പ്രത്യേകിച്ച് നിലമ്പൂരിനൊപ്പം ഉണ്ടാകുവാൻ സാധിച്ചു. അപ്പോഴാണ് ഈ പലതവണ മലപ്പുറം വന്നിട്ടുണ്ടെങ്കിലും ഇത്ര നീണ്ട കാലം എനിക്ക് നിൽക്കുവാൻ സാധിച്ചില്ല. ഈ മലപ്പുറത്തിനെതിരെ നടത്തുന്ന വ്യാജ പ്രചരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമ്മളിവിടെ വന്ന് താമസിക്കുമ്പോഴാകുമ്പോഴാണ് കൃത്യമായി മനസ്സിലായത്. എന്തൊക്കെയാണ് പുറത്ത് പ്രചരിപ്പിക്കുന്നത്, എന്താണ് യാഥാർത്ഥ്യം. ഇവിടെ എല്ലാ മതങ്ങളും ഒരുമിച്ച്, എല്ലാ മതസ്ഥരും ഒരുമിച്ച് സ്നേഹത്തോടെ കഴിയുന്നു, പരസ്പര സൗഹാർദ്ദത്തിൽ കഴിയുന്നു. പക്ഷെ പുറത്ത് പ്രചരിപ്പിക്കുന്നതും രാജ്യത്തിൽ ഉള്ളിൽ പ്രചരിപ്പിക്കുന്നതും മറ്റൊരു തരത്തിൽ. അങ്ങനെ ഈ നാടിനെ അപമാനിക്കുവാനുള്ള ശ്രമം നിരന്തരം നടക്കുന്ന ഒരു കാലം, അത് ഒരു കാലമല്ല, പല കാല കാലഘട്ടത്തിൽ ഉന്നത നേതാക്കന്മാർ തന്നെ അതിന് നേതൃത്വം കൊടുത്തു എന്നുള്ളത് ഖേദകരമായിട്ടുള്ള കാര്യമാണ്. എന്റെ അഭിപ്രായത്തിൽ അങ്ങനെ എന്തെങ്കിലും ഈ തരത്തിൽ തെറ്റായ അഭിപ്രായം നടത്തുന്നവർ ഒരു രണ്ടാഴ്ച ഇവിടെ വന്ന് താമസിക്കുമ്പോൾ മനസ്സിലാകും മലപ്പുറം സ്നേഹത്തിന്റെ നാടാണ്, കരുതലിന്റെ നാടാണ്, ക്ഷമയുടെ നാടാണ്, ചേർത്ത് പിടിക്കലിന്റെ നാടാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ പറയുന്നവരോട് അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ, വന്ന് രണ്ടാഴ്ച മലപ്പുറത്ത് താമസിക്കണം. ആൾക്കാരുടെ തെറ്റിദ്ധാരണ പരത്തുവാനുള്ള ശ്രമമാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ കുട്ടികൾ മികച്ച രീതിയിൽ പാസ്സാകുമ്പോൾ അഭിനന്ദിക്കുക. നമ്മൾ ഇതേപോലെ പരിപാടികൾ സംഘടിപ്പിച്ചേ മതിയാകൂ. കാരണം ലോകമറിയണം ഇവിടുത്തെ കുട്ടികളുടെ കഴിവ്, ഇവിടുത്തെ കുട്ടികളുടെ മികവ് ലോകമറിയണം. അതിന് ഇവിടുത്തെ മുസ്ലിം ലീഗ് എടപ്പാൾ അങ്ങാടി മേഖല കമ്മിറ്റി പ്രത്യേകം അഭിനന്ദനം അറിയിക്കുന്നു. ഈ കുട്ടികളെല്ലാം ആദരിക്കുന്നതിൽ, ഈ കുട്ടികൾക്ക് മികച്ച പ്രോത്സാഹനം കൊടുക്കുന്നതിൽ. എനിക്ക് കുട്ടികളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇന്ന് കിട്ടുന്ന അംഗീകാരം നിങ്ങളുടെ മാത്രം അംഗീകാരമല്ല, നിങ്ങളുടെ മാതാപിതാക്കൾക്കും നിങ്ങളുടെ അധ്യാപകർക്കും കൂടി കിട്ടുന്ന അംഗീകാരമാണ്. അതുകൊണ്ട് നിങ്ങൾ ഇവരെ ഒരിക്കലും മറക്കാൻ പാടില്ല. അവര് കാണിച്ച വഴിയിലൂടെ മാത്രമേ നിങ്ങൾ പോകാവുള്ളൂ. അതേസമയം മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുട്ടികളുടെ ആപ്റ്റിറ്റ്യൂഡ് അനുസരിച്ച്, കുട്ടികളുടെ താല്പര്യം അനുസരിച്ച്, അവരുടെ സ്വപ്നങ്ങൾ അനുസരിച്ച് അവരെ പുതിയ ജീവിതത്തിലേക്ക്, അല്ലെങ്കിൽ അവരുടെ ഡയറക്ഷൻ കോമേഴ്സ് ആണോ, ആർട്സ് ആണോ, സയൻസ് ആണോ, എന്നെ എന്നെ സംബന്ധിച്ച് എനിക്ക് വലിയ ഭാഗ്യമുണ്ടായിരുന്നു. എനിക്കിഷ്ടമുള്ള മാർഗം ചൂസ് ചെയ്യാൻ ഫുൾ ഫ്രീഡം ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുട്ടികൾക്ക് അവർക്ക് ഫ്രീഡം കൊടുക്കുക. കുട്ടികൾ മാതാപിതാക്കളെയും അധ്യാപകരെയും മറക്കാതിരിക്കുക. ബാബറി മസ്ജിദ് തകർന്നപ്പോൾ പാണക്കാട് തങ്ങൾ എടുത്ത നിലപാട് ലോകത്തിന് മാതൃകയാണ്. നമ്മളെ സംബന്ധിച്ച് ഈ നാട്ടിൽ ചില വർഗീയ ശക്തികൾ നമ്മളെ മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ തെറ്റിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനൊക്കെ തടയൊരുക്കുന്ന, നാടിന്റെ കാവലായി നിൽക്കുന്ന പാണക്കാട് കുടുംബത്തെയും പ്രത്യേകമായി ഓർത്തുകൊണ്ട് ഈ പരിപാടി നിങ്ങളുടെ എല്ലാം അനുവാദത്തോടുകൂടി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.